L D C പരീക്ഷയ്ക്കൊക്കെ വേണ്ടി നിങ്ങൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ബെസ്റ്റാണ് പഠിച്ചു തുടങ്ങാൻ. ഇത് തൊട്ടെങ്കിലും നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരള ചരിത്രത്തിലെ തിരുവിതാംകൂർ രാജാക്കന്മാരിലെ കുറച്ച് ഭാഗവും പിന്നെ മാത്സിലെ കുറച്ച് ഭാഗവുമാണ്. ഈ മുൻവർഷ ചോദ്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, മിക്ക പരീക്ഷയിലും തിരുവിതാംകൂർ രാജാക്കന്മാർ എന്ന സെക്ഷനിൽ നിന്ന് ഒരു ചോദ്യമെങ്കിലും ഉണ്ടാകും. അതിപ്പോൾ എൽ ഡി സി ലെവലിൽ മാത്രമല്ല, ട്വൽത്ത് ലെവലിലും ഡിഗ്രി ലെവലിലും ഒക്കെ ഈ ഒരു ഭാഗത്തുനിന്ന് അവർ മുടങ്ങാതെ ചോദ്യം ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു തിരുവിതാംകൂർ രാജാവിനെ പറ്റിയാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മളിവിടെ പഠിക്കുന്നത്. ഇതിനുശേഷം മാത്സിലെ ഒരു ടോപ്പിക്ക്, സ്പെസിഫിക് ടോപ്പിക്കിലെ പ്രോബ്ലംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. വീഡിയോ മുഴുവൻ കണ്ട് വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് തന്നെ പഠിക്കുക. ഇതിനുശേഷം വീഡിയോയുടെ അവസാനം കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് പുറത്തുനിന്ന് പഠിക്കാൻ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതും ഇന്ന് തന്നെ പഠിച്ച് സെറ്റായി പോവുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ നമ്മൾ ചെയ്ത ഒരു സ്പെസിഫിക് ക്ലാസ്സാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്, ശ്രദ്ധിച്ചിരിക്കുക. ആയില്യം തിരുനാൾ ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെ. ആയില്യം തിരുനാളിൻ്റെ ഭരണകാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെ. ഒരു ക്ഷയിച്ച ഇല്ലവുമായി കണക്ട് ചെയ്താണ് നമ്മൾ ആയില്യം തിരുനാളിനെ പറ്റി പഠിക്കാൻ പോകുന്നത്. ഒരു ക്ഷയിച്ച ഇല്ലം, ഇല്ലം, ആ ഇല്ലം കണക്ട് ചെയ്യാമല്ലോ. അങ്ങനെ ഒരു ക്ഷയിച്ച ഇല്ലവും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധിപ്പിച്ചാണ് ആയില്യം തിരുനാളിനെ പറ്റി പഠിക്കാൻ പോകുന്നത്. അപ്പം അറുപത് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള പ്രായമായിട്ടുള്ള കുറേ ക്ഷയിച്ച അമ്മാവന്മാരും അമ്മായിമാരും അതുപോലെ ആൾക്കാരൊക്കെയുള്ള ഒരു ക്ഷയിച്ച ഇല്ലം നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെയാണ് ആയില്യം തിരുനാളിൻ്റെ ഭരണകാലഘട്ടം. ഓക്കെ, അപ്പം ക്ഷയിച്ച ഇല്ലെന്ന് പറഞ്ഞല്ലോ. ക്ഷയിച്ച ഇല്ലത്ത് ഭക്ഷണത്തിനൊന്നും വകയില്ല. അപ്പം ഒരു ജോലി ആർക്കും ഇല്ലാത്തതുകൊണ്ട് അവിടുത്തെ കുറേ ആൾക്കാർ ഈ ട്രെയിനിലൊക്കെ ഈ പാട്ടയൊക്കെ കൊട്ടിപ്പാടാൻ പോയാണ് വരുമാനം കണ്ടെത്തി ജീവിച്ചുകൊണ്ടിരുന്നത്. പാട്ട കൊട്ടിപ്പാടാൻ. ഓക്കെ, പണ്ടാരപ്പാട്ട വിളംബരം തിരുവിതാംകൂറിൽ പുറപ്പെടുവിച്ച രാജാവ് അല്ലെങ്കിൽ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാളാണ്. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാൾ. ക്ഷയിച്ച ഇല്ലെന്ന് പറയുമ്പോൾ തന്നെ ആയില്യം തിരുനാൾ മനസ്സിൽ വന്നേക്കണം. അപ്പോൾ ക്ഷയിച്ച ഇല്ല ആയതുകൊണ്ട് തന്നെ നിത്യജീവ ജീവിത കാര്യങ്ങൾക്ക് വേണ്ടി, ഉപജീവനത്തിന് വേണ്ടി ട്രെയിനെ കൊട്ടിപ്പാടാൻ, പാട്ടയൊക്കെ കൊട്ടിപ്പാടിയാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത് അല്ലേ. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാൾ. ഇനി ഈ പാട്ടയൊക്കെ കൊട്ടിയൊക്കെ പാടി കാശൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എങ്ങോട്ടാണ് മടക്കി വെക്കുന്നത്? പുറകിലെ ബാഗിലേക്കാണ്, കാർട്ടിലേക്കാണെന്ന് ഓർത്താൽ മതി. കാർട്ടിൽ മടക്കി വെക്കും. കാർട്ടിൽ പാട്ടയൊക്കെ മടക്കി വെച്ച് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോകും. മാഗ്ന കാർട്ട, കാർട്ടിൽ നിന്ന് മാഗ്ന കാർട്ടയിലേക്ക് എത്താമല്ലോ. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിളംബരമാണ്. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിളംബരമാണ്. ഓർത്തിരിക്കുക, പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാൾ. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിളംബരമാണ്. അതുപോലെ തന്നെ പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ് പണ്ടാരപ്പാട്ട വിളംബരം നടന്നത്. ഓക്കെ, പണ്ടാരപ്പാട്ട വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്.
കുടിയാന് സർക്കാർ വക പാട്ടവസ്തുക്കളുടെ മേൽ അവകാശം സ്ഥിരപ്പെടുത്തി കൊടുത്ത ഒരു വിളംബരമാണ് ഈ പണ്ടാരപ്പാട്ട വിളംബരം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലെ പണ്ടാരപ്പാട്ട വിളംബരം വഴി കുടിയാന് സർക്കാർ വക പാട്ടവസ്തുക്കളുടെ മേൽ അവകാശം സ്ഥിരപ്പെടുത്തി കൊടുത്തു. അതാണ് പണ്ടാരപ്പാട്ട വിളംബരം. ഓക്കെ, അപ്പോൾ അത് ആരുടെ ഭരണകാലത്താണെന്നാണ് പ്രധാനമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ തിരുവിതാംകൂർ രാജാക്കന്മാരെ പറ്റി പഠിക്കുമ്പോൾ. അത് ആയില്യം തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. ഇനി അടുത്ത ഒരു വിളംബരം കൂടിയുണ്ട്, ജന്മി കുടിയാൻ വിളംബരം. അത് നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിക്കാം. അതും ആയില്യം തിരുനാളാണ്. ജന്മി കുടിയാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാൾ. അതിൻ്റെ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴാണ്. ഓക്കെ, അത് ഓർത്തിരിക്കാൻ വേണ്ടി ജന്മി കുടിയാൻ വിളംബരം അല്ലേ. ഈ ഈ ക്ഷയിച്ച ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, ക്ഷയിച്ച ഇല്ലവുമായിട്ട് കണക്ട് ചെയ്ത് ക്ഷയിച്ച ഇല്ലം, അതിന് ക്ഷയിക്കുന്നതിന് മുമ്പ് ഇവരൊക്കെ ഭയങ്കര ജന്മിമാരും ഭയങ്കര പണക്കാരും ഒക്കെ ആയിരുന്നു അല്ലേ. അപ്പം അത് കഴിഞ്ഞാണ് ക്ഷയിച്ചു പോയത്. അപ്പം ക്ഷയിക്കാൻ കാരണം, ഒരു പ്രധാന കാരണം സാധാരണ രീതിയിൽ നമ്മുടെ പല വീടുകളും ക്ഷയിച്ചു പോകാനുള്ള കാരണം എന്താണ്? അമിതമായിട്ടുള്ള മദ്യപാനം അല്ലേ. വീട്ടിലെ ആണുങ്ങളുടെ അമിതമായിട്ടുള്ള മദ്യപാനം മൂലം പല കുടുംബങ്ങളും ക്ഷയിച്ചു പോകാറുണ്ട്. അതുപോലെ തന്നെ ഈ ഇല്ലവും ക്ഷയിക്കാൻ വലിയൊരു കാരണം ഭയങ്കര കുടിയായിരുന്നു എന്ന് ഓർത്താൽ മതി. അവിടുത്തെ തമ്പുരാക്കന്മാരും ആൾക്കാരും എല്ലാം ഭയങ്കര കുടിയായിരുന്നു. അങ്ങനെ ജന്മി, ഒരു കാലത്ത് ജന്മിമാരായിരുന്ന ഇവരെല്ലാം കാശ് കൂടിയപ്പം ഭയങ്കര കുടി തുടങ്ങി. അങ്ങനെ കുടിച്ച് ക്ഷയിച്ചു പോയെന്ന് ഓർത്താൽ മതി. ഓക്കെ, അപ്പോൾ ജന്മി കുടിയാൻ കണക്ട് ചെയ്യാമല്ലോ. ഇല്ലം ക്ഷയിച്ചത് ജന്മിമാരുടെ കുടി മൂലമാണ്. ജന്മി കുടിയാൻ ഇല്ലെന്നതിൽ ഇല്ലത്തിൽ നിന്ന് ആ ഇല്ലത്തിലേക്ക് എത്താം. ജന്മി കുടിയാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാൾ. ജന്മി കുടിയാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാളാണെന്ന് അറിഞ്ഞിരിക്കുക. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് ജന്മി കുടിയാൻ വിളംബരം നടത്തിയത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലെ ജന്മി കുടിയാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാൾ. ഞാൻ ഈ കണക്ഷനൊക്കെ കണ്ടുപിടിച്ച് വരുന്നത് ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ പഠിച്ചു പോക്കണം. ആ രീതിയിൽ നിങ്ങളുടെ പഠന രീതിയെ നിങ്ങൾ മാറ്റിയെടുത്തോണം. പിന്നീട് എപ്പോൾ കേട്ടാലും ജന്മി കുടിയാൻ കുടിയാൻ വിളംബരം നടത്തിയത് ആര് എന്നൊരു ചോദ്യം എപ്പോൾ കണ്ടാലും ആയില്യം തിരുനാളെന്ന് മനസ്സിൽ വന്നേക്കണം. പിന്നെ ഇപ്പോൾ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഏതെങ്കിലും ഒരു ബുക്കിൽ ചെറുതായിട്ട് നിങ്ങളുടേതായ രീതിയിൽ ഒരൊറ്റ വാക്കോ ഒറ്റ അക്ഷരമോ ആയിട്ടുള്ള രീതിയിലാണെങ്കിൽ പോലും എഴുതി വെച്ച് പോവുക. പിന്നീട് നിങ്ങൾ മറിച്ച് നോക്കേണ്ടത് ആവശ്യകത ഉള്ള ഒരു സംഭവമാണ് റിവിഷന് വേണ്ടി. അപ്പം മറിച്ച് നോക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് പോലും വേണ്ട, ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത് സാധനം മൊത്തം നമുക്ക് നോക്കാൻ പറ്റണം. അപ്പോൾ ആ രീതിയിൽ പെട്ടെന്ന് ഓർത്തെടുക്കാനും പറ്റണം റിവിഷൻ ചെയ്യുമ്പോൾ. എന്നാൽ ഇപ്പോൾ കേൾക്കുമ്പോൾ തന്നെ പഠിച്ചു പോവുകയും വേണം. ആ രീതിയിൽ പഠന രീതിയെ മാറ്റിക്കോണം കേട്ടോ. നമ്മളതുകൊണ്ടാണ് ഇത്രയും കോഡുകളൊക്കെ വെച്ച് പഠിപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് ഉത്തരം എഴുതിയേ പറ്റത്തുള്ളൂ പരീക്ഷയ്ക്ക്. ജന്മി കുടിയാൻ വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാളാണെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, ജന്മി കുടിയാൻ വിളംബരം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കാണാപ്പാട്ട വിളംബരം. കാണാപ്പാട്ട വിളംബരം ജന്മി കുടിയാൻ അറിയ വിളംബരം അറിയപ്പെടുന്ന മറ്റൊരു പേരാണെന്ന് അറിഞ്ഞിരിക്കുക. പാട്ടയുമായിട്ട് നമുക്ക് ഇല്ലത്തിനെ കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ കാണാപ്പാട്ട വിളംബരം, ജന്മി കുടിയാൻ വിളംബരം ഓർത്തിരിക്കാമല്ലോ. ജന്മി കുടിയാൻ വിളംബരം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കാണാപ്പാട്ട വിളംബരം. ജന്മി കുടിയാൻ വിളംബരം അറിയപ്പെടുന്ന മറ്റൊരു പേര് കാണാപ്പാട്ട വിളംബരം എന്നും അറിഞ്ഞിരിക്കുക. സർക്കാർ അഞ്ചൽ പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്ത വർഷം ഏത് എന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. തപാൽ വകുപ്പാണ്. സർക്കാർ അഞ്ചൽ അല്ലെങ്കിൽ തപാൽ വകുപ്പ് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. ഇനി സർക്കാർ അഞ്ചൽ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അത് ആയില്യം തിരുനാളാണ്. സർക്കാർ അഞ്ചൽ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്, തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാളാണെന്നും അറിഞ്ഞിരിക്കുക. ക്ഷയിച്ച ഇല്ലെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഈ ക്ഷയിച്ച ഇല്ലത്ത് നിന്ന് ഒരാൾ ഉയർന്നു വന്നു എന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്യുക. ഒരു സ്റ്റോറി ഞാൻ പറയാൻ പോവാണ്, കഥ ഞാൻ പറയാൻ പോവാണ്. ആ ഉയർന്നു വന്ന ആളായിരുന്നു ആളാരെന്നറിയോ? ക്ഷയിച്ച ഇല്ലമാണല്ലോ. ഇല്ലത്തുനിന്ന് വരുന്ന ആരാണ്? ബ്രാഹ്മിൻസ് ആണ്. അപ്പോൾ അയ്യരാണ്. നമുക്കൊരു സിനിമയിൽ പ്രധാനപ്പെട്ട അയ്യർ കഥാപാത്രം ഉണ്ടല്ലോ, ആരാണ്? മമ്മൂട്ടിയുടെ സേതുരാമയ്യർ. സേതുരാമയ്യർ ഈ ക്ഷയിച്ച ഇല്ലത്തുനിന്ന് കഷ്ടപ്പെട്ട് പഠിച്ചുയർന്നു വന്ന ഒരു വ്യക്തിയാണെന്ന് ഇമാജിൻ ചെയ്യുക. അപ്പോൾ സേതുരാമയ്യർ നമ്മുടെ ഈ ക്ഷയിച്ച ഇല്ലത്തെ കഥാപാത്രമാണ്. ഈ സേതുരാമയ്യർ പഠിച്ചത് തിരുവനന്തപുരം ആർട്സ് കോളേജിലാണ് എന്നൊന്ന് വിഷ്വലൈസ് ചെയ്തേ. സേതുരാമയ്യർ പഠിച്ചത് തിരുവനന്തപുരം ആർട്സ് കോളേജിലാണ്. തിരുവനന്തപുരം ആർട്സ് കോളേജ് അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ആർട്സ് കോളേജ് സ്ഥാപിച്ചത് ആയില്യം തിരുനാളാണ്. തിരുവനന്തപുരത്ത് ആർട്സ് കോളേജ് സ്ഥാപിച്ചത് ആയില്യം തിരുനാൾ. ക്ഷയിച്ച ഇല്ലത്ത് നിന്ന് നമ്മ ഉയർന്നു വന്ന വ്യക്തിയാണ് സേതുരാമയ്യർ. ഇല്ലവുമായിട്ട് കണക്ട് ചെയ്ത ആയില്യം തിരുനാൾ. സേതുരാമയ്യർ പഠിച്ച തിരുവനന്തപുരം ആർട്സ് കോളേജ് ആയില്യം തിരുനാളാണ്. ഓർത്തിരിക്കുക. തിരുവനന്തപുരം ആർട്സ് കോളേജ് സ്ഥാപിച്ചത് ആയില്യം തിരുനാളാണെന്ന് അറിഞ്ഞിരിക്കുക. കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഈ കോഡൊക്കെ പഠിക്കാൻ ഞങ്ങളിനി വേറെ കോഡ് പഠിക്കണമെന്നൊക്കെ ചോദിച്ച് നമ്മളെ കളിയാക്കുന്ന രീതിയിലൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ശരിക്കും പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഈ ഒരു ബന്ധവും ഇല്ലാത്ത കണക്ഷൻ, ഞാനിപ്പോൾ എല്ലാ ക്ലാസ്സിലും പറയുന്നതാണ്, ഒരു ബന്ധവുമില്ലാത്ത കണക്ഷൻ ആണെങ്കിലും പറഞ്ഞു പോകുന്നത് നിങ്ങളുടെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്ത് പോകാനാണ്. അല്ലെങ്കിൽ ആദ്യമായിട്ട് കേൾക്കുന്നവർ അല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അത് വലിയൊരു പാടായിരിക്കും ഇത് ഓർത്തിരിക്കാനൊക്കെ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ ഈ കോഡ് വെക്കുന്നത്. ഓക്കെ, താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക, അല്ലാത്തവരല്ലാത്ത രീതിയിൽ പഠിച്ചു, ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അപ്പം പറഞ്ഞു വന്ന പോയിന്റ് എന്താണ്? തിരുവിതാംകൂർ ആർട്സ് കോളേജ്, തിരുവനന്തപുരത്ത് ആർട്സ് കോളേജ് സ്ഥാപിച്ചത് ആയില്യം തിരുനാളാണ്. സേതുരാമയ്യർ ഭയങ്കര പുരോഗമനമായ ചിന്തയൊക്കെ ഉള്ള വ്യക്തിയായിരുന്നല്ലോ. നേരറിയാൻ സി ബി ഐയിൽ തിലകനും സേതുരാമയ്യരും തമ്മിലുള്ള ഒരു കോൺവെർസേഷനിലെ തിലകൻ ഒരു മന്ത്രവാദി പോലത്തെ ടൈപ്പ്. അപ്പോൾ അങ്ങനെ തിലകൻ പറയുന്ന ഓരോ കാര്യത്തിനും എതിർ മറുപടി പറഞ്ഞ് തിലകനെ ഇംപ്രസ് ചെയ്യുന്ന ഒരു സൂപ്പർ സീനാണ്. അപ്പോൾ ആ സീനൊക്കെ ഒന്ന് ഓർത്താൽ മതി. അതുപോലെ പുരോഗമനമായ ചിന്തയുള്ള പഴയ കാലത്തെ അയ്യർമാരുടെ ചിന്തയൊന്നുമല്ല, നല്ല സൂപ്പർ മനുഷ്യരായിരുന്നു സേതുരാമയ്യർ അല്ലേ. അപ്പോൾ അങ്ങനെ പുരോഗമനാത്മകമായ ഭരണത്തിന് വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും കൈസറായി ഹിന്ദ് ബഹുമതി നേടിയ തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ. സേതുരാമയ്യർ എവിടെ നിന്നാണ് വന്നത്? ഇല്ലത്തുനിന്നാണ്. ഇല്ലം ആയില്യമാണല്ലോ. അപ്പം തിരുവിതാംകൂറിലെ പുരോഗമനാത്മകമായ ഭരണത്തിന് വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും കൈസർ I Hind ബഹുമതി നേടിയ തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാളാണെന്ന് അറിഞ്ഞിരിക്കുക. പുരോഗമനാത്മകമായ ഭരണം, ആരാണ് പുരോഗമനാത്മകമായ വ്യക്തി? സേതുരാമയ്യർ. അപ്പോൾ പുരോഗമനാത്മകമായ ഭരണത്തിന് വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും കൈസർ I Hind നേടിയത് ആയില്യം തിരുനാളാണെന്ന് ഇനി ഓർത്തിരിക്കുമല്ലോ. അതുപോലെ തന്നെ സേതുരാമയ്യർ വലിയ സി ബി ഐ ഓഫീസറൊക്കെയായി കീഴ് ജീവനക്കാരെയൊക്കെ ഓർഡർ ഇട്ട് വിക്രം അത് ഡമ്മി അങ്ങോട്ടിടൂ, അതുപോലെ ചാക്കോ ഡമ്മി ഇങ്ങോട്ടിടൂ എന്നൊക്കെ പറഞ്ഞ് സീനൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ. അപ്പം അതുപോലെ ഓർഡർ ഇടാനൊക്കെയുള്ള ഒരു വലിയ പദവിയിലേക്ക് സേതുരാമയ്യർ ഉയർന്നു വന്നു. അപ്പം ഇല്ലത്തെ സേതുരാമയ്യർ ആ രീതിയിൽ ഉയർന്നു വന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ബ്രിട്ടീഷ് രാജ്ഞി order of star order of star of ഇന്ത്യയിൽ അംഗത്വം നൽകിയ തിരുവിതാംകൂർ രാജാവാണ് Ayilyam Thirunal. Order of star of ഇന്ത്യയിൽ അംഗത്വം നൽകിയ തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാൾ. ഓർത്തിരിക്കുക, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ബ്രിട്ടീഷ് രാജ്ഞി ഓർഡർ ഓഫ് സ്റ്റാർ ഓഫ് ഇന്ത്യയിൽ അംഗത്വം നൽകിയ തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാളാണെന്ന് അറിഞ്ഞിരിക്കുക. സന്ദിഷ്ടവാദി എന്ന പത്രം കണ്ടുകെട്ടിയതും ആയില്യം തിരുനാളാണ്. സന്ദിഷ്ടവാദി എന്ന പത്രം കണ്ടുകെട്ടിയത് ആയില്യം തിരുനാളാണെന്ന് അറിഞ്ഞിരിക്കുക. സന്ദിഷ്ടവാദി Ayilyam Thirunal. Okay, next point, Ayilyam തിരുനാളിന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ മഹാരാജ പട്ടം നൽകിയ ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയ രാജ്ഞിയാണ്. നമ്മൾ വിക്ടോറിയ രാജ്ഞിയുടെ രാജ്ഞിയുടെ കുറേ കാര്യം പറഞ്ഞായിരുന്നു. അപ്പം മഹാരാജ, നമ്മുടെ രാജ എന്ന് പറയുന്നത് തന്നെ മമ്മൂട്ടിയുടെ ഒരു കുറേ സിനിമകളിലെ പേരാണല്ലോ. അപ്പം മഹാരാജ പട്ടം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ആയില്യം തിരുനാളിന് ബ്രിട്ടീഷ് രാജ്ഞി നൽകി. ആയില്യം തിരുനാളിന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ മഹാരാജ പട്ടം നൽകിയ ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയ രാജ്ഞിയാണെന്നും ഓർത്തിരിക്കുക. ഓക്കെ, വിക്ടോറിയ രാജ്ഞി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ആർക്കാണ് മഹാരാജ പട്ടം നൽകിയത്? ആയില്യം തിരുനാളിന്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ തിരുവനന്തപുരത്ത് നിയമവിദ്യാഭ്യാസം ആരംഭിച്ചത് ആയില്യം തിരുനാളാണ്. നിയമം നിയമം വെച്ച് കളിക്കുന്ന ആളാണല്ലോ നമ്മുടെ സേതുരാമയ്യർ. നിയമം എല്ലാവർക്കും നിയമം അറിയാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ എന്താ പറയുക പഴയ ചിന്താഗതിയൊക്കെ മാറാൻ വേണ്ടി തിരുവനന്തപുരത്ത് സേതുരാമയ്യർ ഒരു നിയമവിദ്യാഭ്യാസം ആരംഭിച്ചു. സേതുരാമയ്യർ ഇവിടുത്തെ ആളാണ്, ഇല്ലത്തെ ആളാണ്. ആയില്യം തിരുനാൾ കണക്ട് ചെയ്യാമല്ലോ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ തിരുവനന്തപുരത്ത് നിയമവിദ്യാഭ്യാസം ആരംഭിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആര് എന്ന് ചോദിക്കാം, ആയില്യം തിരുനാളാണെന്ന് അറിഞ്ഞിരിക്കുക. ഒന്നുകൂടെ പറയാം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ തിരുവനന്തപുരത്ത് നിയമവിദ്യാഭ്യാസം ആരംഭിച്ചത് ആയില്യം തിരുനാളാണെന്ന് ഓർത്തിരിക്കുക. ഇനി നെക്സ്റ്റ് സേതുരാമയ്യർ അന്വേഷിക്കുന്ന ഒരു കേസിൻ്റെ ഘടന ഞാൻ പറയാം. ഒരു കൊലപാതകം നടന്നു. കൊലപാതകം മീൻസ് ഒരു അറ്റംപ്റ്റ്. അപ്പോൾ പെട്ടെന്ന് ആശുപത്രി വെച്ചാണ് ഈ പ്രതി, പ്രതിയല്ലല്ലോ, പ്രതിയല്ല മറ്റേ കുറ്റ പ്രതിക്കല്ല മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ് വിക്ടിം. വിക്ടിം മരിച്ചത് ആശുപത്രി വെച്ചാണ്, ഒരു ജനറൽ ആശുപത്രി വെച്ച്. അപ്പോൾ ലാസ്റ്റ് ജനറൽ ആശുപത്രി വെച്ച് സേതുരാമയ്യർ ഈ നമ്മുടെ മരണപ്പെട്ട വ്യക്തിയുടെ മൊഴിയൊക്കെ എടുത്തു എന്ന് വിചാരിക്കുക. നമ്മളൊരു സിനിമാ കഥ ഓർത്താൽ മതി. ആദ്യം ജനറൽ ആശുപത്രിയിൽ നമ്മുടെ നായകനോ നായികയോ അല്ലെങ്കിൽ ആ മരണപ്പെടുന്ന ആൾ മരിക്കുന്നു. ഇനി കൊല്ല കൊല്ല കൊല്ലുന്ന ആൾ കൊല്ലുന്ന ആൾ തന്നെ സംശയിക്കാതിരിക്കാൻ വേണ്ടി ഭ്രാന്ത് അഭിനയിച്ച് ഒരു മാനസിക രോഗാശുപത്രിയിൽ പ്രവേശനം നേടുന്നു, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നു. കാരണം ഭ്രാന്തനെ ആരും ശിക്ഷിക്കത്തില്ലല്ലോ, ഭ്രാന്തനെ നിയമവ്യവസ്ഥ പ്രകാരം ശിക്ഷിക്കാൻ അല്ലെങ്കിൽ ഇതാ വകുപ്പില്ലല്ലോ. അപ്പം മാനസിക രോഗാശുപത്രിയിൽ പുള്ളി അഭിനയിച്ച് നിൽക്കുന്നു, നമ്മുടെ ട്രൂത്ത് സിനിമയിലെ പോലെ. പക്ഷേ സേതുരാമയ്യർ ആരാ മോൻ? പുള്ളി അന്വേഷിച്ച് കണ്ടെത്തുന്നു ഈ മാനസിക രോഗാശുപത്രിയിൽ നിൽക്കുന്ന പ്രതിക്ക് ഭ്രാന്തൊന്നുമില്ല, ഇവനാണ് യഥാർത്ഥ കുറ്റവാളി എന്ന് മനസ്സിലാക്കി തെളിവൊക്കെ കണ്ടുപിടിച്ച് ഇവന് ഭ്രാന്തില്ല എന്ന് കാണിച്ച് ഇവനെ സെൻട്രൽ ജയിലിൽ അടയ്ക്കുന്നു എന്ന് വിചാരിക്കുക, പൂജപ്പുരയിലെ സെൻട്രൽ ജയിൽ. ഓക്കെ, ഒരു സിനിമാ കഥ പോലെ ആ ഒരു സെൻറ്റൻസ് ഇങ്ങനെ ഓർത്ത് വെക്കുക. ഇനി കേരളത്തിലെ ആദ്യത്തെ ജനറൽ ആശുപത്രി, മാനസിക രോഗാശുപത്രി, സെൻട്രൽ ജയിൽ എന്നിവ തിരുവനന്തപുരത്ത് ആരംഭിച്ചത് ആയില്യം തിരുനാൾ. കേരളത്തിലെ ആദ്യത്തെ ജനറൽ ആശുപത്രി, മാനസിക രോഗാശുപത്രി, സെൻട്രൽ ജയിൽ എന്നിവ തിരുവനന്തപുരത്ത് ആരംഭിച്ചത് ആയില്യം തിരുനാളാണെന്ന് അറിഞ്ഞിരിക്കുക. ഒന്നുകൂടെ പറയാം. ആദ്യം നമ്മുടെ മരണപ്പെടുന്നയാൾ ജനറൽ ആശുപത്രിയിൽ മരിക്കുന്നു. പ്രതി വട്ടാണെന്ന് പറഞ്ഞ് മാനസിക രോഗാശുപത്രിയിൽ അഭിനയിച്ച് കഴിയുന്നു. ഇത് മനസ്സിലാക്കിയ സേതുരാമയ്യർ തെളിവ് കണ്ടെത്തി പ്രതിയെ സെൻട്രൽ ജയിലിൽ അടയ്ക്കുന്നു. ജനറൽ ആശുപത്രി, മാനസിക രോഗാശുപത്രി, സെൻട്രൽ ജയിൽ പൂജപ്പുര എന്നിവ തിരുവനന്തപുരത്ത് ആരംഭിച്ചത് ആയില്യം തിരുനാളാണെന്ന് ഓർത്തിരിക്കുക. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചത് ആര് എന്ന് ചോദിക്കാം. അതും ആയില്യം തിരുനാളാണ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചത് ആയില്യം തിരുനാളാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റിലൊക്കെ തിരു സേതുരാമയ്യർക്ക് എപ്പോഴും പോകണമായിരുന്നു. കാരണം ഈ സർക്കാർ ഉദ്യോഗസ്ഥരും അതുപോലെ മന്ത്രിമാരൊക്കെ ഇടയ്ക്ക് അവിടെ വരുമ്പോൾ, മന്ത്രിമന്ദിരങ്ങളിലൊക്കെ വരുമ്പോൾ ഇദ്ദേഹത്തെ വിളിച്ച് പ്രഷർ ചെയ്യുമായിരുന്നു, എത്രയും പെട്ടെന്ന് കേസ് കണ്ടുപിടിക്കൂ എന്നൊക്കെ പറയുന്നൊക്കെ ഓർത്താൽ മതി. അപ്പോൾ സെക്രട്ടേറിയറ്റുമായിട്ട് ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാമല്ലോ. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചത് ആയില്യം തിരുനാളാണെന്ന് അറിഞ്ഞിരിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പോയിന്റുകളോട് അറിഞ്ഞിരിക്കണം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ ശില്പി വില്യം ബാർട്ടൺ. സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ ശില്പി വില്യം ബാർട്ടൺ. സെക്രട്ടേറിയറ്റ് മന്ദിരം പണിയൊക്കെ കഴിഞ്ഞിട്ട് ശില്പിയായ വില്യം പുള്ളിക്ക് എന്താ പറയുക, രണ്ടെണ്ണം അടിക്കാൻ വേണ്ടി ബാറിൽ പോയെന്നൊക്കെ ഓർത്താൽ മതി. ചുമ്മാ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ സെൻറ്റൻസ് നമ്മൾ ഇമാജിൻ ചെയ്തോണം, ഓരോ പോയിന്റും കേൾക്കുമ്പോൾ ഒന്നുമില്ലേലും. അപ്പോൾ ആ വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമുക്കത് പരീക്ഷാ സമയത്ത് ഒരുപാട് ഗുണം ചെയ്യും, നമ്മൾ ഓർത്തിരിക്കും. അപ്പോൾ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ ശില്പി വില്യം ബാർട്ടൺ ആണെന്ന് അറിഞ്ഞിരിക്കുക. ആയില്യം തിരുനാളിൻ്റെ ഒരു പ്രശസ്തനായ ദിവാൻ ഉണ്ടായിരുന്നു, ടി മാധവറാവു. ആയില്യം തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാനായിരുന്നു ടി മാധവറാവു എന്ന് അറിഞ്ഞിരിക്കുക. ആയില്യം തിരുനാൾ നമ്മൾ ഇല്ലത്തിലെ സേതുരാമയ്യരുമായിട്ട് കണക്ട് ചെയ്തല്ലോ. സേതുരാമയ്യരായിട്ട് അഭിനയിച്ച ആരാണ്? മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ഒരു പ്രശസ്തമായ കഥാപാത്രമാണല്ലോ വല്യേട്ടനിലെ അറയ്ക്കൽ മാധവനുണ്ണി, അതുപോലെ ഹിറ്റ്ലറിലെ മാധവൻകുട്ടി. അങ്ങനെ മാധവനുമായിട്ട് കണക്ട് ചെയ്യാമല്ലോ. മാധവറാവു ആയില്യം തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാൻ ടി മാധവറാവു. എന്നാ വലിയ കണക്ഷനല്ലേ ഈ കണക്ഷൻ പഠിക്കണേ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ തോന്നിയിരിക്കും, പക്ഷേ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഓർത്തിരുന്നോളും, രസകരമായിട്ട് പഠിച്ചു പോയാൽ മതി. ആയില്യം തിരുനാളിൻ്റെ പ്രശസ്തനായ ദിവാൻ ടി മാധവറാവു. ടി മാധവറാവുവിനു ശേഷം ദിവാൻ പദവിയിലെത്തിയത് ശേഷയ്യ ശാസ്ത്രി. ടി മാധവറാവുവിനു ശേഷം ശേഷയ്യ, ടി മാധവറാവുവിനു ശേഷം ശേഷയ്യ, ആ രീതിയിൽ ഓർത്താൽ മതി. ടി മാധവറാവുവിനു ശേഷം ദിവാൻ പദവിയിലെത്തിയത് ശേഷയ്യ ശാസ്ത്രിയാണെന്ന് അറിഞ്ഞിരിക്കുക. പണ്ട് കാലത്ത് ഈ ഇല്ലത്തെ ആൾക്കാരൊക്കെ ഒരു പാലത്തെ കൂടെ നടന്നു വരികയാണെങ്കിൽ താഴ്ന്ന ജാതിക്കാർ ഓപ്പോസിറ്റ് വരുവാണെങ്കിൽ എന്ത് ചെയ്യണം? ആ ഒരു പാലത്തെ നിന്ന് എടുത്ത് ചാടണം. അങ്ങനത്തെയൊക്കെ ഒരു വൃത്തികെട്ട ആചാരമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു അല്ലേ? ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു. അപ്പം പുനലൂർ തൂക്കുപാലത്തൂടെ ഈ ക്ഷയിച്ച ഇല്ലത്തിലെ ആൾക്കാരൊക്കെ പണ്ട് വരുമ്പോൾ വേറെ ജാതിക്കാരൊക്കെ വരികയാണെങ്കിൽ അവരെടുത്ത് ചാടുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു എന്ന് ഓർത്താൽ മതി. പുനലൂർ തൂക്കുപാലം പണി കഴിപ്പിച്ചത് ആരുടെ ഭരണകാലത്താണ് എന്ന് ചോദിച്ചാൽ ആയില്യം തിരുനാൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ്. പുനലൂർ തൂക്കുപാലം പണി കഴിപ്പിച്ചത് ആയില്യം തിരുനാളിൻ്റെ ഭരണകാലത്താണ്. പുനലൂർ തൂക്കുപാലം പണി കഴിപ്പിച്ചത് ആയില്യം തിരുനാളിൻ്റെ ഭരണകാലഘട്ടത്തിലാണ്. ഈ പോയിന്റുകളെല്ലാം നിങ്ങൾക്ക് എല്ലാ ഗൈഡുകളിലും ഒക്കെ കിട്ടും. പക്ഷേ നമ്മൾ ചുമ്മാ വായിച്ചു പോയാൽ എന്താ പറയുക, അത് നമ്മൾ ഓർത്തിരിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കോഡ് പറയുന്നത് കേട്ടോ. കാരണം കോഡിന് ഒരുപാട് ക്രിറ്റിസിസം ഇടയ്ക്ക് ഇപ്പോൾ വരുന്നുണ്ട്. അതാണ് ഞാൻ എന്തുകൊണ്ടാണ് കോഡ് പറയുന്നതെന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു പോകുന്നത്. കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് തന്നെ ചെയ്യുന്നത്. പുനലൂർ തൂക്കുപാലം പണി കഴിപ്പിച്ചത് ആരുടെ ഭരണകാലത്താണ് എന്ന് ചോദിച്ചാൽ ആയില്യം തിരുനാളിൻ്റെ ആണെന്ന് അറിഞ്ഞിരിക്കുക. പുനലൂർ തൂക്കുപാലം പണി കഴിപ്പിച്ചത് ആയില്യം തിരുനാൾ. പ്രാദേശിക ഭാഷാ വിദ്യാലയങ്ങൾ ആരംഭിക്കുമ്പോഴും അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നിർബന്ധിത വാക്സിനേഷൻ ആരംഭിക്കുമ്പോഴും തിരുവിതാംകൂറിലെ ഭരണാധികാരി ആയില്യം തിരുനാൾ. ജസ്റ്റ് ആ ഒരു സെൻറ്റൻസ് എന്ന് അറിഞ്ഞിരിക്കുക. പ്രാദേശിക ഭാഷാ വിദ്യാലയങ്ങൾ ആരംഭിക്കുമ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നിർബന്ധിത വാക്സിനേഷൻ ആരംഭിക്കുമ്പോഴും തിരുവിതാംകൂറിലെ ഭരണാധികാരി ആയില്യം തിരുനാളാണെന്ന് അറിഞ്ഞിരിക്കുക. എം സി റോഡിൻ്റെ പണി പൂർത്തിയാക്കിയത് ആയില്യം തിരുനാളാണ്. എം സി റോഡിൻ്റെ പണി പൂർത്തിയാക്കിയത് ആയില്യം തിരുനാളാണ്. ഇല്ലം ക്ഷയിച്ചത് എങ്ങനെയാണ്? കുടി കൊണ്ടാണ്, കള്ളുകുടി കൂടിയത് കൊണ്ടാണ് ഇല്ലം ക്ഷയിച്ചത്. എം സി എന്ന് പറയുന്നത് ഒരു മദ്യത്തിൻ്റെ ബ്രാൻഡാണല്ലോ എം സി. അപ്പോൾ എം സി റോഡുമായിട്ട് കണക്ട് ചെയ്യാമല്ലോ. എം സി റോഡിൻ്റെ പണി പൂർത്തിയാക്കിയത് ആയില്യം തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണെന്ന് അറിഞ്ഞിരിക്കുക. എം സി റോഡിൻ്റെ പണി പൂർത്തിയാക്കിയത് ആയില്യം തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ്. ഓക്കെ, ഇനി എ ആർ രാജരാജവർമ്മ, രാജാ രവിവർമ്മ, കേരളവർമ്മ, വലിയ കോയി തമ്പുരാൻ എന്നിവർ ആയില്യം തിരുനാളിൻ്റെ സദസ്സിലെ പ്രമുഖരായിരുന്നു. A R Rajarajavarma, Raja Ravi Varma, Keralavarma, Valiya Koil Thampuran. ക്ഷയിച്ച ഇല്ലമൊക്കെ ആണെങ്കിലും അവിടുത്തെ പണ്ടത്തെ വലിയ ആൾക്കാരായിരുന്നു A R Rajarajavarma, Raja Ravi Varma, Keralavarma, Valiya Koil Thampuran. Okay, മൂന്ന് വലിയ വർമ്മയും തമ്പുരാനും ഒക്കെ ഈ നമ്മുടെ ക്ഷയിച്ച ഇല്ലത്തിലെ ആൾക്കാരാണെന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തേ. A R Rajarajavarma, Raja Ravi Varma, Keralavarma, Valiya Koil Thampuran എന്നിവർ ആയില്യം തിരുനാളിൻ്റെ സദസ്സിലെ പ്രമുഖരായിരുന്നു എന്ന് അറിഞ്ഞിരിക്കുക. കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ അധ്യക്ഷനാക്കി പാഠപുസ്തക കമ്മിറ്റി രൂപീകരിച്ച ഭരണാധികാരി ആയില്യം തിരുനാൾ. അപ്പോൾ കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ അധ്യക്ഷനാക്കി പാഠപുസ്തക കമ്മിറ്റി രൂപീകരിച്ച ഭരണാധികാരി ആയില്യം തിരുനാളാണെന്ന് അറിഞ്ഞിരിക്കുക. ആ കൂട്ടത്തിൽ തന്നെ കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ ഹരിപ്പാട് തടവിലാക്കിയ ഭരണാധികാരിയും ആയില്യം തിരുനാളാണ്. സോ കേരളവർമ്മ വലിയ കോയി തമ്പുരാനുമായിട്ട് രണ്ട് പോയിന്റ്. കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ ഹരിപ്പാട് തടവിലാക്കിയ ഭരണാധികാരി ആയില്യം തിരുനാളാണെന്ന് അറിഞ്ഞിരിക്കുക. കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ ഹരിപ്പാട് തടവിലാക്കിയത് ആയില്യം തിരുനാൾ. ഓക്കെ, ആരുടെ ഭരണകാലത്താണ് തിരുവിതാംകൂറിന് മാതൃകാ രാജ്യം, മോഡൽ സ്റ്റേറ്റ് എന്ന പദവി ലഭിച്ചത് എന്ന് ചോദിച്ചാൽ ആയില്യം തിരുനാളാണ്. ആരുടെ ഭരണകാലത്താണ് തിരുവിതാംകൂറിന് മാതൃകാ രാജ്യം അല്ലെങ്കിൽ മോഡൽ സ്റ്റേറ്റ് എന്ന പദവി ലഭിച്ചത്? ആയില്യം തിരുനാളാണ്, ഓർത്തിരിക്കുക. അതുപോലെ ആധുനിക തിരുവിതാംകൂർ മാതൃകാ രാജ്യമെന്ന് പ്രകീർത്തിപ്പെടാൻ തക്കവിധം ഭരണമണ്ഡലത്തിന് അടിത്തറ പാകിയത് സ്വാതി തിരുനാളാണ്. ഈ ഒരു മാതൃകാ രാജ്യം എന്ന രീതിയിൽ പ്രകീർത്തിപ്പെടാൻ ഭരണമണ്ഡലത്തിന് അടിത്തറ പാകിയത്, ഇതിൻ്റെ അടിത്തറ പാകിയത് സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ സ്വാതി തിരുനാളാണ്. ആയില്യം തിരുനാളിൻ്റെ കാലത്താണ് മാതൃകാ രാജ്യം എന്ന പദവി ലഭിച്ചത് എന്ന് പറഞ്ഞിരിക്കുക. പദവി ലഭിച്ചത് ആയില്യം തിരുനാളിൻ്റെ കാലത്ത്, അടിത്തറ പാകിയത് സ്വാതി തിരുനാളാണെന്നും ഓർത്തിരിക്കുക. ഈ ഒരു തിരുവിതാംകൂർ രാജാവിൻ്റെ കണ്ടന്റ് മാത്രമേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ തിരുവിതാംകൂർ രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളുടെ എല്ലാ പോയിന്റ്സും നിങ്ങളിന്ന് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ കേരള ചരിത്രത്തിൻ്റെ ഭാഗങ്ങളൊന്നുകൂടി ഒന്ന് ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളെല്ലാം ഇന്നോടെ ഇന്നൊന്നുകൂടെ വായിച്ച് റിവൈസ് ചെയ്ത് സെറ്റാക്കുക. ഓക്കെ, കേരള ചരിത്രം നമുക്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൻ്റെ ആയതുകൊണ്ട് കേരള ചരിത്രം എന്ന ടോപ്പിക്കിൽ മാത്രമല്ല വേറെ പല സെക്ഷനുകളും നമുക്കിത് ഉപകാരപ്രദമാകും. അതുകൊണ്ട് ഇന്ന് തന്നെ ഇതുവരെ PSC ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ മുഴുവൻ നോക്കുക. ആ സ്റ്റഡി മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിൽ സ്റ്റഡി മെറ്റീരിയൽ ഉള്ളത് വെച്ച് നോക്കിയാൽ മതി. ഇല്ലാത്തവർ നമ്മുടെ കോഴ്സ് വാങ്ങിച്ചാൽ മതി. അതിനകത്ത് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു സിംഗിൾ പി ഡി എഫ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും എല്ലാം ഉൾപ്പെടുത്തി അതെടുത്ത് മുഴുവനായിട്ടൊന്ന് വായിച്ചാൽ തന്നെ കുറച്ച് പേജുകളേ ഉള്ളൂ, കുറച്ച് ഏറെ പോയിന്റ്സുകൾ ഉൾപ്പെടുത്തിയ കുറച്ച് പേജുകളുള്ള ഒരു പി ഡി എഫ് ആണ്. വായിച്ചാൽ തന്നെ സംഭവം സെറ്റാണ്. ഏകദേശം എല്ലാ പോയിന്റുകളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ കോഴ്സ് വാങ്ങിച്ചവർ ആ ഒരു പി ഡി എഫ് ഇന്ന് തന്നെ ആക്സസ് ചെയ്യുക, അത് വായിച്ച് മുഴുവൻ വായിക്കുക, സെറ്റാക്കുക. അല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റഡി മെറ്റീരിയൽ വെച്ച് പഠിച്ച് പോവുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മാത്സിലെ ടൈം ആൻഡ് വർക്കുമായി ബന്ധപ്പെട്ട ഒരു സ്പെസിഫിക് ടൈപ്പ് പ്രോബ്ലമാണ്.
എ ഒരു ജോലി പതിനഞ്ച് ദിവസം കൊണ്ടും ബി ഒരു ജോലി ഇരുപത് ദിവസം കൊണ്ടും ചെയ്തു തീർക്കും. രണ്ട് പേരും ഒരുമിച്ച് നാല് ദിവസം ജോലി ചെയ്തു. അതിനുശേഷം ബി പിരിഞ്ഞുപോയി. എങ്കിൽ എ ഒറ്റയ്ക്ക് ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെന്നാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. ആദ്യം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് എടുത്തെഴുതാം. എ എന്ന് പറയുന്ന വ്യക്തി ഒരു ജോലി എത്ര ദിവസം കൊണ്ടാണ്? പതിനഞ്ച് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പറയുവാണെങ്കിൽ ഇപ്പം എ ഒരു ജോലി പതിനഞ്ച് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുവാണെങ്കിൽ ഒരു ദിവസം, വൺ ഡേ, ഒരു ദിവസം എ ചെയ്തു തീർക്കുന്ന ജോലിയുടെ അളവ് എന്ന് പറയുന്നത് one day work of A എന്ന് പറയുന്നത് വൺ ബൈ ഫിഫ്റ്റീൻ ആയിരിക്കും. അത് കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാൾ ഒരു ജോലി പതിനഞ്ച് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു, അല്ലെങ്കിൽ ഇരുപത് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു, അല്ലെങ്കിൽ ഇത്രയും ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അയാൾ ചെയ്തു തീർക്കുന്ന ജോലിയുടെ അളവ് എന്ന് പറയുന്നത് ആ നമ്പർ ആ നമ്പറിൻ്റെ റെസിപ്രോക്കലായിരിക്കും. എന്ന് വെച്ചാൽ വൺ ബൈ ആ നമ്പർ ആയിരിക്കും. ഇവിടെ എ പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു ജോലി ചെയ്തു തീർക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എയുടെ ഒരു ദിവസത്തെ work, one day work of A എന്ന് പറയുന്നത് വൺ ബൈ ഫിഫ്റ്റീൻ ആയിരിക്കും. ബി ഒരു ജോലി ഇരുപത് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെന്ന് നമ്മളോട് ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ബി ഒരു ജോലി ഇരുപത് ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. അങ്ങനെയാണെങ്കിൽ one day work of B എത്രയായിരിക്കും? One day work of B എന്ന് പറയുന്നത് വൺ ബൈ ട്വൻറ്റി ആയിരിക്കും അല്ലേ? ബി ഒരു ജോലി ഇരുപത് ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. അങ്ങനെയാണെങ്കിൽ one day work of B എന്ന് പറയുന്നത് വൺ ബൈ ട്വൻറ്റി ആണ്. രണ്ട് പേരും ഒരുമിച്ച് നാല് ദിവസം ജോലി ചെയ്തു. രണ്ടുപേരും ഒരുമിച്ച് എത്ര ദിവസമാണ് ജോലി ചെയ്തത്? നാല് ദിവസമാണ്. എ ഒരു ദിവസം ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് വൺ ബൈ ഫിഫ്റ്റീൻ ആണെന്ന് നമ്മൾ കണ്ടു. എ ഒരു ദിവസം ചെയ്യുന്ന ജോലി വൺ ബൈ ഫിഫ്റ്റീൻ ആണെങ്കിൽ എ നാല് ദിവസം ചെയ്യുന്ന ജോലി എത്രയായിരിക്കും? എ ഫോർ ഡേയ്സ്. എ ഒരു ദിവസം ചെയ്യുന്ന വൺ ബൈ ഫിഫ്റ്റീൻ ആണെന്ന് നമ്മൾ കണ്ടു. അങ്ങനെയാണെങ്കിൽ എ ഫോർ ഡേയ്സ് ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് one by fifteen into four അല്ലേ? That is equal to four by fifteen എന്ന് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ബി ബി നാല് ദിവസം ചെയ്യുന്ന ജോലി എത്രയായിരിക്കും? ബി ഒരു ദിവസം ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് വൺ ബൈ ട്വൻറ്റി ആണ് എന്ന് നമ്മൾ കണ്ടതുപോലെ. അപ്പം ബി നാല് ദിവസം ചെയ്യുന്ന ജോലി എത്രയായിരിക്കും? ബി നാല് ദിവസം ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് one by twenty into four, that is equal to four by twenty എന്ന് നമുക്ക് ലഭിക്കും. Four by twenty.
ഇവിടെ എയും ബിയും കൂടെ നാല് ദിവസം ഒരുമിച്ച് ജോലി ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എയും ബിയും കൂടെ നാല് ദിവസം ഒരുമിച്ച് ജോലി ചെയ്തു എന്ന് വെച്ചാൽ four by fifteen plus four four by twenty, ഇത്രയും ജോലിയാണ് അവിടെ തീർന്നിരിക്കുന്നത്. എയും ബിയും കൂടെ നാല് ദിവസം ഒരുമിച്ച് ജോലിയില്ലേ ജോലി ചെയ്തേ. എ നാല് ദിവസം കൊണ്ട് ജോലിയുടെ ഇത്രയും ഭാഗം തീർക്കുന്നു, ബി നാല് ദിവസം കൊണ്ട് ജോലിയുടെ ഇത്രയും ഭാഗം തീർക്കുന്നു. അങ്ങനെയാണെങ്കിൽ എയും ബിയും കൂടെ നാല് ദിവസം ഒരുമിച്ച് ജോലി ചെയ്താൽ A plus B four days four days ജോലി ചെയ്താൽ എത്രമാത്രം ജോലി തീരും? That is equal to ഈ നാല് ദിവസം അവർ ചെയ്യുന്ന ജോലിയുടെ ടോട്ടൽ അളവല്ലേ എന്ന് വെച്ചാൽ four by fifteen plus four by twenty. ഈ ഫോർ ബൈ ഫിഫ്റ്റീനും ഫോർ ബൈ ട്വൻറ്റി ഇത് രണ്ടും കൂട്ടാൻ വേണ്ടി ഡിനോമിനേറ്റർ ഡിനോമിനേറ്ററിലെ നമ്പറുകൾ സെയിം അല്ലാത്തതുകൊണ്ട് അവയുടെ എൽ സി എം നമ്മളൊന്ന് കാണുവാണ്. L C M L C M അറിയാൻ മേലാത്തവർ ജസ്റ്റ് ഒന്ന് നോക്കിയിരിക്കുക. പതിനഞ്ചിൻ്റെയും ഇരുപതിൻ്റെയും എൽ സി എം ഇതിനെ ഡിവൈഡ് ചെയ്യാം. നമുക്ക് അഞ്ച് വെച്ച് പറ്റുമല്ലോ. അഞ്ച് വെച്ച് പതിനഞ്ചിൽ എത്ര അഞ്ചുണ്ട്? മൂന്നാണ്. ഇരുപതിൽ എത്ര അഞ്ചുണ്ട്? നാലാണ് അല്ലേ. ഇതിനെ കോമൺ ആയിട്ട് ഹരിക്കാൻ പറ്റുന്ന പ്രത്യേകിച്ച് നമ്പറൊന്നുമില്ലല്ലോ. സോ അവ തമ്മിൽ ഗുണിക്കാം. നാ മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് ഗുണം അഞ്ച് അറുപത്. So L C M is equal to sixty എന്ന് നമുക്ക് ലഭിക്കും. സോ ഇവിടെ നിന്ന് എന്ത് വരും? That is equal to ഡിനോമിനേറ്ററിൽ ഒരു വലിയ സിക്സ്റ്റി നമ്മൾ എഴുതിയിട്ട് ഒരു വര ഇങ്ങനെ വരയ്ക്കുന്നു, മോളിൽ വരാനുള്ളത്. ഈ ഈ ഫ്രാക്ഷൻ എടുക്കുക. എൽ സി എം കാണാൻ മേല അറിയാൻ മേലാത്തവർക്ക് ശ്രദ്ധിക്കുക. എൽ സി എം നമുക്ക് അറുപത് എന്ന് കിട്ടി. ആ അറുപത് ഡിനോമിനേറ്ററിൽ എഴുതിയിട്ട് ന്യൂമറേറ്ററിൽ എഴുതുന്ന കാര്യങ്ങളാണ് ഇനി നമ്മൾ എഴുതാൻ പോകുന്നത്. ആദ്യത്തെ നമ്പർ ഫോർ ബൈ ഫിഫ്റ്റീൻ അല്ലേ. ഈ പതിനഞ്ചിനെ എത്ര കൊണ്ട് ഗുണിച്ചാൽ അറുപത് കിട്ടും? പതിനഞ്ച് ഗുണം രണ്ട് മുപ്പതാണെന്നറിയാം, മൂന്ന് നാൽപ്പത്തഞ്ചാണെന്നറിയാം, നാലാണ് അറുപത്. പതിനഞ്ച് ഗുണം നാലാണ് അറുപത്. സോ ആ നാല് കൊണ്ട് ഈ മുകളിലത്തെ നാലിനെയും ഗുണിക്കുക. നാല് ഗുണം നാല് എന്ന് പറയുന്നത് പതിനാറാണ്. ഇനി ഇരുപത്, ഇരുപതിനെ എത്ര കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് അറുപത് കിട്ടും? ഇരുപതിനെ ഗുണം രണ്ട് നാൽപ്പതാണ്, ഇരുപത് ഗുണം മൂന്ന് അറുപതാണ്. ഇരുപതിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ അറുപത് കിട്ടുമെന്ന് നമുക്കറിയാം അല്ലേ. അങ്ങനെയാണെങ്കിൽ ആ മൂന്ന് കൊണ്ട് ഈ മുകളിലത്തെ ന്യൂമറേറ്ററിനെയും ഗുണിക്കുക. നാല് ഗുണം മൂന്ന് പന്ത്രണ്ട്, സിക്സ്റ്റീൻ പ്ലസ് ട്വൽവ് എന്ന് വരും. സിക്സ്റ്റീൻ പ്ലസ് ട്വൽവ്. അപ്പോൾ that is equal to എത്ര വരും? പതിനാറും പന്ത്രണ്ടും പതിനാറും പത്ത് ഇരുപത്താറും രണ്ടും ഇരുപത്തിയെട്ട്, ഇരുപത്തെട്ട് ബൈ അറുപത് എന്ന് വരും. ഇരുപത്തെട്ടിനെയും അറുപതിനെയും നമുക്ക് വീണ്ടും സിംപ്ലിഫൈ ചെയ്യാം. രണ്ട് വെച്ച് ഇരുപത്തെട്ടിൻ്റെ പകുതി പതിനാലാണ്, പതിനാല് ബൈ മുപ്പതെന്ന് എഴുതാം. അതിനെ വീണ്ടും സിംപ്ലിഫൈ ചെയ്യാൻ രണ്ട് വെച്ച് ഏഴ് ബൈ പതിനഞ്ചെന്ന് കിട്ടും. സോ ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നാല് ദിവസം കൊണ്ട് തീർന്ന, ഇത് ഉത്തരവല്ല, തീർന്നില്ല, നാല് ദിവസം കൊണ്ട് തീർന്ന ജോലി എന്ന് പറയുന്നത് ഏഴ് ബൈ പതിനഞ്ചാണ്. ഏഴ് ബൈ പതിനഞ്ച് ജോലി നാല് ദിവസം കൊണ്ട് ടോട്ടൽ തീർന്നിരിക്കുവാണ്. ഏഴ് ബൈ പതിനഞ്ച് ജോലിയെ തീർന്നുള്ളൂ, ടോട്ടൽ ജോലി തീർന്നില്ല, നാല് ദിവസം കൊണ്ട് ഇത്രയും ജോലി തീർന്നു. പക്ഷേ ബാക്കി ഈ നാല് ദിവസം കഴിഞ്ഞപ്പോൾ ബി ഇട്ടിട്ട് പോയെന്നല്ലേ പറഞ്ഞേക്കുന്നത്. നാല് ദിവസം കഴിഞ്ഞ് അതിനുശേഷം ബി പിരിഞ്ഞു പോയി, ബാക്കിയുള്ള ജോലി എ ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കണം. അപ്പോൾ എ ഒറ്റയ്ക്ക് ബാക്കിയുള്ള ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുമെന്നാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. ടോട്ടൽ ഈ ഏഴ് ബൈ പതിനഞ്ച് ജോലിയെ തീർന്നിട്ടുള്ളൂ, ബാക്കിയുള്ള ജോലി എത്രയാണെന്ന് അറിഞ്ഞാലല്ലേ എക്ക് അത് എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന് അറിയാൻ പറ്റുള്ളൂ.
ഓ സോ ബാക്കിയുള്ള ജോലി നമ്മൾ കാണണം. ടോട്ടൽ ഇത്രയും ജോലി അവിടെ തീർന്നിരിക്കുവാണ്. ഇനി ബാക്കിയുള്ള ജോലി കാണാൻ വേണ്ടി എത്രയാണോ വന്നിരിക്കുന്ന ഫ്രാക്ഷൻ, ആ ഫ്രാക്ഷനെ ഒന്നിൽ നിന്ന് കുറയ്ക്കുക. One minus seven by fifteen കാണണം. കാരണം ടോട്ടൽ ജോലി എന്ന് പറയുന്നത് എപ്പോഴും വൺ ആയിരിക്കുമെന്ന് ഓർക്കുക. അപ്പം ബാക്കിയുള്ള ജോലി കാണാൻ വണ്ണിൽ നിന്ന് ഈ കഴിഞ്ഞ ജോലിയുടെ ആ നമ്പർ കുറയ്ക്കുക. One minus seven by fifteen എന്ന് വരും. വൺ മൈനസ് ഇങ്ങനെ ഒരു ഫ്രാക്ഷൻ കാണാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ആ ഡിനോമിനേറ്ററിനും ന്യൂമറേറ്ററിൻ്റെ വ്യത്യാസം കാണുക. പതിനഞ്ച് മൈനസ് ഏഴ് എന്ന് പറയുന്നത് എത്രയാണ്? That is equal എട്ടാണ്. എട്ട് അതുപോലെ എഴുതി, എന്നിട്ട് ആ പതിനഞ്ച് ഡിനോമിനേറ്റർ അതേപോലെ തന്നെ എഴുതുക. എയ്റ്റ് ബൈ ഫിഫ്റ്റീൻ എന്ന് വരും. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇപ്പം one minus seven by fifteen അല്ലേ, ഇത് ഇതിൻ്റെ ശരിക്കുള്ള തിയറി എന്ന് പറയുന്നത് ഈ വൺ മൈനസ് ഈ നമ്പർ ആണെങ്കിൽ പതിനഞ്ചിനെ ഇങ്ങോട്ട് ഗുണിക്കുക, പതിനഞ്ച് മൈനസ് ഏഴ് ബൈ പതിനഞ്ച് എന്ന് വരും. പതിനഞ്ച് മൈനസ് ഏഴ് എന്ന് പറയുന്നത് എത്രയാണ്? എയ്റ്റ് ആണ്. എയ്റ്റ് ബൈ ഫിഫ്റ്റീൻ എന്ന് വരും. സോ മിച്ചം തീരാനുള്ള ജോലി എന്ന് പറയുന്നത് എയ്റ്റ് ബൈ ഫിഫ്റ്റീൻ ആണ്. തീരാനുള്ള ജോലി നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളൂ. തീരാനുള്ള ജോലി എന്ന് പറയുന്നത് എയ്റ്റ് ബൈ ഫിഫ്റ്റീൻ ആണ്. ഈ എയ്റ്റ് ബൈ ഫിഫ്റ്റീൻ ജോലി ആരാണ് ചെയ്തു തീർക്കേണ്ടത്? എ ആണ്. എയ്റ്റ് ബൈ ഫിഫ്റ്റീൻ ജോലി എ ആണ് ചെയ്തു തീർക്കേണ്ടത്. അപ്പോൾ എത്ര ദിവസം എടുക്കും എക്ക് ഈ എയ്റ്റ് ബൈ ഫിഫ്റ്റീൻ ജോലി ചെയ്തു തീർക്കാൻ വേണ്ടി? അത് കാണാൻ വേണ്ടി എ ഒരു എയുടെ എ എത്ര ദിവസം കൊണ്ടാണ് സാധാരണ ഒരു ജോലി ചെയ്തു തീർക്കുന്നത് നോക്കുക. പതിനഞ്ച് ദിവസമാണ് എന്ന് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. ആ നമ്പർ കൊണ്ട് മിച്ചമുള്ള ജോലി അങ്ങ് ഗുണിച്ചാൽ മതി. Eight by fifteen into fifteen. ഈ പതിനഞ്ചും ഈ പതിനഞ്ചും ക്യാൻസലായിപ്പോയി. That is equal to eight എന്ന് കിട്ടും. സോ എയ്റ്റ് ഡേയ്സ് മിച്ചമുള്ള ജോലി എ മിച്ചമുള്ള ജോലി എ എട്ട് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെന്ന് നമുക്ക് ഉത്തരം കിട്ടി. സോ മിച്ചമുള്ള ജോലി എട്ട് ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. ഒരുപാട് കാര്യം എഴുതിയപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി സംഭവം ഉണ്ട് എന്നതൊക്കെ തോന്നിയേക്കാം. പക്ഷേ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പോവുകയാണെങ്കിൽ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താ എത്തിച്ചേരാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങളേ ഇതിനകത്തുള്ളൂ. വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. ശ്രദ്ധിച്ച് പഠിച്ചു പോയാൽ മതി. ഓക്കെ,
ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. നമ്മുടെ എൽ ഡി സി കോഴ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ എൽ ഡി സി കോഴ്സിന് മെസ്സേജ് അയച്ചാൽ മതി. അതിനകത്ത് എല്ലാ കണ്ടൻറ്റും നമ്മൾ ക്യാപ്സ്യൂൾ പോലെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനിയുള്ള സമയം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ പറ്റുന്ന രീതിയിൽ കണ്ടൻറ്റ് എല്ലാം ഉണ്ട്. അത് നിങ്ങൾ പക്കായിട്ട് പഠിച്ചു തീർക്കുവാണെങ്കിൽ ഒറ്റ പരീക്ഷ നന്നായിട്ട് എഴുതിയാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സർക്കാർ ജോലിയാണ്. സോ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. Thank you.